എല്ലാ മക്കൾക്കും Fidz Mystery Box പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ വീട് കെട്ടണം ടിയാ ടിയാ എന്ന പാഠഭാഗമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ മക്കളെ, നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന മക്കൾ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോയാലോ? അപ്പൊ മക്കളെ, ഇത് വീടുണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള ഒരു പാട്ടാണ് കേട്ടോ. പാടി നോക്കിയാലോ? വീട് കെട്ടണം ടിയാ ടിയാ, പുല്ല് വെട്ടണം ടിയാ ടിയാ, തൂണ് നട്ടണം ടിയാ ടിയാ, മോന്തായം കെട്ടണം ടിയാ ടിയാ, മണ്ണ് കിളക്കണം ടിയാ ടിയാ, മണ്ണ് കുഴക്കണം ടിയാ ടിയാ, തറ ഒരുക്കണം ടിയാ ടിയാ, ചുമര് കെട്ടണം ടിയാ ടിയാ. അപ്പൊ വീടുണ്ടാക്കുമ്പോ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നാണ് ഈ പാട്ടിൽ പറഞ്ഞിട്ടുള്ളതല്ലേ? ഇനിയും നിങ്ങൾക്കിവിടെ വരികൾ കൂട്ടിച്ചേർക്കാട്ടോ. പിന്നെ ഈ പാട്ടുണ്ടല്ലോ, ക്രമത്തിലല്ല കൊടുത്തിട്ടുള്ളത്. വീടുണ്ടാക്കുന്ന ക്രമം ഇങ്ങനെയല്ല. അപ്പൊ ഇത് ക്രമമൊക്കെ തെറ്റിച്ചിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ മക്കൾ എന്ത് ചെയ്യണം? ഇത് ക്രമത്തിൽ എഴുതണം. അപ്പൊ എങ്ങനെയാണ് വീടുണ്ടാക്കുന്നതിന്റെ ക്രമം നമുക്ക് നോക്കിയാലോ? അപ്പൊ വീടുണ്ടാക്കുമ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? പുല്ല് വെട്ടണം. പുല്ല് വെട്ടിയതിനു ശേഷം മണ്ണ് കിളക്കണം, പിന്നെ മണ്ണ് കുഴക്കണം, പിന്നെയോ തറ ഒരുക്കണം, എന്നിട്ട് തൂണ് നാട്ടണം, അതിനുശേഷം ചുമര് കെട്ടണം, എന്നിട്ടാണ് മോന്തായം കെട്ടുന്നത്. പിന്നെ ഞാനിതാ കുറച്ചുകൂടെ വരികൾ ഇവിടെ ചേർത്തിട്ടുണ്ട് കേട്ടോ, കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? വാതില് വെക്കണം, ജനല് വെക്കണം, ചായം തേക്കണം. ഇങ്ങനെയാണല്ലേ വീടുണ്ടാക്കുന്ന ക്രമം. അപ്പൊ നമുക്കൊന്നുകൂടെ പാടി നോക്കിയാലോ? വീട് കെട്ടണം ടിയാ ടിയാ, പുല്ല് വെട്ടണം ടിയാ ടിയാ, മണ്ണ് കിളക്കണം ടിയാ ടിയാ, മണ്ണ് കുഴക്കണം ടിയാ ടിയാ, തറ ഒരുക്കണം ടിയാ ടിയാ, തൂണ് നാട്ടണം ടിയാ ടിയാ, ചുമര് കെട്ടണം ടിയാ ടിയാ, മൊന്തായം കെട്ടണം ടിയാ ടിയാ, വാതില് വെക്കണം ടിയാ ടിയാ, ജനല് വെക്കണം ടിയാ ടിയാ, ചായം തേക്കണം ടിയാ ടിയാ. അപ്പോ ഇതുപോലെയാണ് നമ്മൾ വീടുണ്ടാക്കുന്നത്. അപ്പൊ മക്കളെ, നിങ്ങൾക്ക് ഇനിയും വരികൾ വേണമെങ്കിൽ കൂട്ടിച്ചേർക്കാം കേട്ടോ. വീടുണ്ടാക്കുമ്പോൾ ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന നിങ്ങൾക്ക് അവിടെ പാട്ടായിട്ട് വരികൾ കൂട്ടിച്ചേർക്കാം. ഇനി കേക്ക് കൊണ്ടൊരു വീടിന്റെ കഥയാണ് കേട്ടോ നമ്മൾ വായിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടുള്ള വീടാണ്? കേക്ക് കൊണ്ടൊരു വീട്.
പാടിപ്പറക്കുമ്പോൾ പൂങ്കിളി ആ കാഴ്ച കണ്ടു. ഭംഗിയുള്ളൊരു വീട്, മുറ്റം നിറയെ മഞ്ചാടി മണികൾ, ചുറ്റും പാറിക്കളിക്കുന്ന മിന്നാമിന്നി ദീപങ്ങൾ, ജനാലകളും വാതിലുകളും അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ എന്താ വിശേഷം? പൂങ്കിളി ചോദിച്ചു. ഇന്ന് എന്റെ പിറന്നാളാ, വീട് പറഞ്ഞു. നിനക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. Thanks. ആട്ടും പാട്ടും എല്ലാമുണ്ട്. അപ്പൊ എന്താണ്? നമ്മുടെ പൂങ്കിളി ഇങ്ങനെ പാടി പറക്കുകയായിരുന്നു. അപ്പോഴാണല്ലേ ഒരു കാഴ്ച കാണുന്നത്. എന്തായിരുന്നു ആ കാഴ്ച? ഭംഗിയുള്ളൊരു വീട്. ആ വീടിന്റെ മുറ്റം നിറയെ എന്തായിരുന്നു? മഞ്ചാടിയില്ലേ മക്കളെ? മഞ്ചാടിക്കുരു കണ്ടിട്ടില്ലേ? ആ മഞ്ചാടി മണികളായിരുന്നു ആ വീടിന്റെ മുറ്റം നിറയെ. പിന്നെയോ ചുറ്റും പാറി കളിക്കുന്ന മിന്നാമിന്നി ദീപങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ജനാലകളും വാതിലുകളൊക്കെ അലങ്കരിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ നമ്മുടെ പൂങ്കിളി ചോദിച്ചു, ഇവിടെ എന്താ വിശേഷം എന്ന് ചോദിച്ചപ്പോഴാണ് വീട് പറയുന്നത് ഇന്ന് എന്റെ പിറന്നാളാണെന്ന്. അപ്പൊ നമ്മുടെ പൂങ്കിളി എന്ന് പറഞ്ഞു? നിനക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. അപ്പൊ നമ്മുടെ വീട് പറയാണ് ആട്ടും പാട്ടും എല്ലാം ഉണ്ട്. എന്നിട്ടോ നമ്മുടെ പൂങ്കിളിയോട് പറയാണ്, പൂങ്കിളിയെ നീയും പങ്കുചേരണേ. പൂങ്കിളി എന്താ പറഞ്ഞത്? തീർച്ചയായും. അപ്പൊ പൂങ്കിളിയോടും ഈ ഒരു പിറന്നാൾ ദിനത്തില് ആ ഒരു പരിപാടിയിൽ പങ്കുചേരാനാണ് കേട്ടോ പറയുന്നത്. ആദ്യം ഉറുമ്പുകൾ ജാഥയായി വന്നു. ക്ഷണം കിട്ടി വന്ന മട്ടുണ്ട്. സ്വാഗതം സ്വാഗതം, വീട് പറഞ്ഞു. ഉറുമ്പുകൾ അടിപൊളി സംഘഗാനം പാടി. അതുവഴിയും ഇതുവഴിയും അകത്ത് കയറി. ചോണനുറുമ്പ് സോഫ നെട്ടി നുണഞ്ഞു. എന്താ സ്വാദ്! നെയ്യുറുമ്പ് മേശ സ്വന്തമാക്കി. എന്താ മധുരം! അപ്പൊ മക്കളെ, ആദ്യം ആരാണ് വന്നത്? ഉറുമ്പുകളാണല്ലേ? ഉറുമ്പുകൾ എങ്ങനെയാണ് വന്നത്? ജാഥയായി ജാഥയായി വന്നു അല്ലേ? എന്താ ഈ ജാഥയായി വന്നു എന്ന് പറഞ്ഞാല്? നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ ജാഥ പോകുന്നുണ്ട് റോട്ടിൽ നിന്നൊക്കെ. അതായത് വരി വരിയായിട്ട് ഇങ്ങനെ അല്ലേ? ഇങ്ങനെ എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാതെ എല്ലാ ഉറുമ്പുകളും ഇങ്ങനെ വരി വരിയായി വന്നു. അപ്പൊ എന്താണ്, ക്ഷണം കിട്ടി വന്നതാണെന്ന് തോന്നുന്നുണ്ടല്ലേ? അപ്പൊ നമ്മുടെ വീട് പറഞ്ഞു സ്വാഗതം സ്വാഗതം എന്ന് പറഞ്ഞു. അങ്ങനെ ഉറുമ്പുകള് പാട്ടൊക്കെ പാടി, നല്ല സംഘഗാനൊക്കെ പാടിയിട്ട് അതുവഴിയും ഇതുവഴിയൊക്കെ ഇങ്ങനെ അകത്തേക്ക് കയറി. എന്നിട്ട് എന്താണ്, ചോണൻ ഉറുമ്പ് സോഫ നൊട്ടി നുണഞ്ഞു. അപ്പൊ നമ്മുടെ വീട് എന്താണ്, കേക്ക് കൊണ്ടുള്ളൊരു വീടാണല്ലേ? അപ്പൊ ആ വീട്ടിനകത്തുള്ള സാധനങ്ങളൊക്കെ എന്തായിരിക്കും? മധുരമുള്ളതായിരിക്കും. എന്നിട്ട് ചോണനുറുമ്പ് പറയാണ്, എന്താ സ്വാദ്! നെയ്യുറുമ്പ് മേശ സ്വന്തമാക്കി. എന്നിട്ട് എന്താ പറയുന്നത്? എന്താ മധുരം!
ഇത് വീടല്ല, കേക്കാ. ഇത് കേക്കല്ല, വീടാ. ഇത് കേക്ക് വീടാ. ആദ്യം പറന്നെത്തിയ മൈന അടുക്കള കൊത്തി രുചിച്ചു. സൂപ്പർ ഭക്ഷണം, സൂപ്പർ സ്വാദ്. അപ്പൊ എന്താ പറയുന്ന ഉറുമ്പുകള്? ഇത് വീടല്ല, കേക്കാണ്. ഇത് കേക്കല്ല, വീടാണ്. ഇത് കേക്ക് വീടാണെന്ന് പറയണ്. എന്നിട്ടോ ആദ്യം പറന്നെത്തിയ മൈന അടുക്കള തന്നെ അങ്ങോട്ട് കൊത്തി തിന്നു. എന്നിട്ട് പറയുന്നത് എന്താണ്? സൂപ്പർ ഭക്ഷണം, സൂപ്പർ സ്വാദ് അല്ലേ? ആ കേക്ക് തിന്നാ പിന്നെ എങ്ങനെയാ? നല്ല മധുരായിരിക്കുമല്ലോ അല്ലേ? മയിൽ കിടപ്പുമുറിയിലേക്ക് തല നീട്ടി മിഠായി കൊണ്ടുള്ള തലയണ വായിലാക്കി. നല്ല മിഠായി, നല്ല സ്വാദ്. എന്നിട്ട് മനോഹരമായ നൃത്തം വെച്ചു. കണ്ടവർക്കെല്ലാം അവിടെ എന്തോ എഴുതി കൊടുക്കണല്ലോ മക്കളെ. അവിടെ എന്തായിരിക്കും? ആ താഴെ നോക്കൂ, കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ടല്ലേ? ആനന്ദം, ദുഃഖം, നിരാശ, വെറുപ്പ്. അപ്പൊ എന്താണ്? മയിൽ കിടപ്പുമുറിയിലേക്ക് തല നീട്ടിയിട്ട് മിഠായി കൊണ്ടുള്ള തലയണ വായിലാക്കി. എന്നിട്ടോ മനോഹരമായ നൃത്തം വെച്ചു. അപ്പൊ കണ്ടവർക്കെല്ലാം എന്തായിരിക്കും തോന്നുന്നത്? ആനന്ദമാണോ, ദുഃഖമാണോ, നിരാശയാണോ, വെറുപ്പാണോ? മനോഹരമായ നൃത്തമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോ കണ്ടവർക്കെല്ലാം ആനന്ദമാണല്ലേ? ആനന്ദം എന്ന് പറഞ്ഞാൽ എന്താണ്? സന്തോഷം. അപ്പൊ കണ്ടവർക്കെല്ലാം ആനന്ദം. ആനന്ദം തോന്നി എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, അല്ലെങ്കിൽ ആനന്ദമായി എന്നൊക്കെ എഴുതാം കേട്ടോ. മുന്നിലൂടെ നായ വന്നു, പിന്നിലൂടെ പൂച്ച വന്നു. പിൻഭാഗത്തു നിന്നും പൂച്ച തിന്നു തുടങ്ങി. ഹായ് പഞ്ചാര മധുരം. അപ്പൊ എന്താണ്? വീടിന്റെ മുന്നിലൂടെ നായ വന്നു, വീടിന്റെ പിന്നിലൂടെ പൂച്ച വന്നു. എന്നിട്ട് പിൻഭാഗത്ത് നിന്ന് പൂച്ച തിന്നു തുടങ്ങി. എന്താ പറയുന്നത്? ഹായ് പഞ്ചാര മധുരം എന്ന് പറയുന്നുണ്ടല്ലേ? അപ്പൊ പൂച്ച എന്താ ഇവിടെ പറയുന്നത്? ഹായ് പഞ്ചാര മധുരം. അപ്പൊ അവിടെ എന്തെഴുതി കൊടുക്കണം? പഞ്ചാര മധുരം. ശേഷം നായ എന്താ ചെയ്യുന്നത്? മുൻഭാഗത്തു നിന്നും നായ തിന്നു തുടങ്ങി. എന്നിട്ട് എന്താ പറയുന്നത്? ഹായ് തേൻ മധുരം. എന്താ നായ പറഞ്ഞത്? ഹായ് തേൻ മധുരം. അപ്പൊ മക്കൾ അവിടെ തേൻ മധുരം എന്ന് എഴുതി കൊടുക്കണം. അകത്താളുണ്ടേ, തിന്നല്ലേ തിന്നല്ലേ. ഉറുമ്പുകൾ ബഹളം വെച്ചു പുറത്തേക്ക് ചാടി. ആ പൂച്ചയും നായയും പിൻഭാഗത്തും മുൻഭാഗത്തൊക്കെ നിന്നങ്ങനെ തിന്നുവാണല്ലേ? അപ്പൊ നമ്മുടെ ഉറുമ്പുകൾ ഉള്ളിലുണ്ട്. അവരെന്താ പറഞ്ഞത്? അകത്താളുണ്ടേ, തിന്നല്ലേ തിന്നല്ലേ. അതും പറഞ്ഞ് ഉറുമ്പുകൾ ബഹളം വെച്ച് പുറത്തേക്ക് ചാടി. അവ പൂച്ചയെ പൊതിഞ്ഞു കടിച്ചു. കടി ഉറുമ്പുകൾ നായയുടെ മുഖത്ത് കയറി. മുഖമാകെ കടിയോട് കടി. മൂക്കിലും ചിലത് കയറി. അപ്പൊ ഉറുമ്പുകൾക്ക് എന്താ ദേഷ്യം പിടിച്ചെന്ന് തോന്നുന്നുണ്ടല്ലേ? പൂച്ചയെ അവരെന്ത് ചെയ്തു? പൊതിഞ്ഞു കടിച്ചു. അതുപോലെ നായയുടെ മുഖത്തേക്കും അവര് കയറി. ആഴ്ചി ആഴ്ചി. നായ ഒറ്റ തുമ്മല്.
പൂച്ചയെ നീട്ടി ഒറ്റ തുമ്മല്, മേൽക്കൂര കുലുങ്ങി, കേക്ക് വീട് ചിതറിത്തെറിച്ചു. അപ്പൊ എന്താ ഉണ്ടായത്? ആ ഉറുമ്പുകള് നായുടെ മുഖത്തൊക്കെ കയറിയപ്പോ അവർക്ക് തുമ്മാൻ വന്നു അല്ലേ? അങ്ങനെ പൂച്ചയും നായൊക്കെ അങ്ങ് തുമ്മിയപ്പോ എന്ത് സംഭവിച്ചു? വീടിന്റെ മേൽക്കൂര അങ്ങോട്ട് കുലുങ്ങി, കേക്ക് വീട് ചിതറി തെറിച്ചു. ഇനി നോക്കൂ, കേക്ക് വീട്ടിൽ എന്തെല്ലാം ഉണ്ടായിരുന്നു? എന്തെല്ലാം ഉണ്ടായിരുന്നു? അവിടെ മുറികളുണ്ട്, ഉപകരണങ്ങളുണ്ട് അല്ലേ? അപ്പൊ എന്തെല്ലാം മുറികളും എന്തെല്ലാം ഉപകരണങ്ങളാണുള്ളത്? അടുക്കള, കിടപ്പുമുറി, സോഫ, മേശ, തലയിണ. ഈ ഉപകരണങ്ങളൊക്കെയാണല്ലേ ഉള്ളത്? നമ്മുടെ പാഠഭാഗത്ത് കണ്ടല്ലോ, കണ്ടില്ലേ മക്കള്? എന്തൊക്കെയായിരുന്നു? അടുക്കള, കിടപ്പുമുറി, സോഫ, മേശ, തലയിണ. ഇനി താഴെ നോക്കൂ, എനിക്കിഷ്ടപ്പെട്ട വരികൾ. അപ്പൊ ഇവിടെ എന്ത് എഴുതണം? മക്കൾക്ക് ഈ പാഠഭാഗത്ത് ഇഷ്ടപ്പെട്ട വരികൾ ഏതാണോ അത് എഴുതി കൊടുക്കണം. അപ്പൊ ഇവിടെ ഒരു ഉദാഹരണമായിട്ട് ടീച്ചർക്ക് ഇഷ്ടപ്പെട്ട വരികൾ എഴുതുന്നുണ്ട് കേട്ടോ. ഇത് വീടല്ല കേക്കാ, ഇത് കേക്കല്ല വീടാ, ഇത് കേക്ക് വീടാ. ഈ വരികളാണ് കേട്ടോ മക്കളെ ടീച്ചർക്ക് ഇഷ്ടമായത്. ഇനി മക്കൾക്ക് ഇഷ്ടമായത് മക്കൾക്ക് അവിടെ എഴുതി കൊടുക്കാലോ. മക്കളെ, അടുത്തത് വീണ്ടും ഒരു പാട്ട് വന്നിട്ടുണ്ടല്ലോ. എന്തിനെ കുറിച്ചുള്ള പാട്ടാണ്? ആ, അടുക്കളപ്പാട്ടല്ലേ? അടുക്കളയെ കുറിച്ചുള്ള പാട്ടാണ്. എന്തായാലും നമുക്കിതൊന്ന് പാടി നോക്കാം അല്ലേ? പാടി നോക്കിയാലോ? എല്ലാ മക്കളും തയ്യാറല്ലേ? അടുക്കി വെക്കണം അടുക്കള, ഒതുക്കി വെക്കണം അടുക്കള, അരച്ചിട്ടും പിന്നെ ചതച്ചിട്ടും വറുത്തിട്ടും പിന്നെ പൊടിച്ചിട്ടും കലക്കിയും പിന്നെ കുറുക്കിയും തിളപ്പിച്ചും പിന്നെ. ആ, അവിടെ നിങ്ങൾ മക്കളെ 2-3 വരികള് നിങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട് അല്ലേ? അവിടെ നമുക്ക് എന്തെഴുതാം? നമ്മുടെ അടുക്കളയിൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തെല്ലാം എഴുതാം മക്കളെ നിങ്ങൾക്ക് അവിടെ? ആറ്റിയും കഴുകിയും പിന്നെ തുടച്ചും അടുപ്പമുള്ളവരാകുവാൻ നമ്മൾ അടുക്കളപ്പണി ചെയ്യണം. അടുക്കി വെക്കണം അടുക്കള, നമ്മൾ ഒതുക്കി വെക്കണം അടുക്കള. അപ്പൊ മക്കളെ, അടുക്കളയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്? ആ, അടുക്കള ഒതുക്കി വെക്കണമെന്ന് പറയുന്നുണ്ട്, അടുക്കി വെക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അടുക്കളയിൽ എന്തൊക്കെ ചെയ്യും? അരച്ചിട്ടും ചതച്ചിട്ടും വറുത്തിട്ടും പിന്നെ പൊടിച്ചിട്ടും കലക്കിയും പിന്നെ കുറുക്കിയും തിളപ്പിക്കുക, ആറ്റുക, കഴുകുക, തുടക്കുക, ഇങ്ങനെ ഒരുപാട് പണികൾ അടുക്കളയിൽ ഉണ്ടായിരിക്കും അല്ലേ? അതിനെക്കുറിച്ചുള്ളൊരു പാട്ടാണ് കേട്ടോ മക്കളെ ഇത്.
ഇനി മക്കളെ, ഇവിടെ ഒരു പട്ടിക തന്നിട്ടുണ്ട്. എന്താണ് ചോദിക്കുന്നത്? എന്തെല്ലാമാണ് അടുക്കള ജോലികൾ, ആർക്കൊക്കെ ചെയ്യാൻ പറ്റും? അപ്പൊ അടുക്കള ജോലികൾ ചെയ്യാൻ പറ്റുന്നവർക്ക് നേരെ ഒരു ടിക്ക് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മക്കൾ എന്ത് ചെയ്യണം? അത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അന്വേഷിച്ചിട്ട് എഴുതേണ്ടതാണ്. അപ്പൊ ഒരു ഉദാഹരണമായിട്ട് ടീച്ചറുടെ കുറച്ച് ജോലികളും ആളുകളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുക്കള ജോലികൾ ആദ്യത്തേത് പാത്രം കഴുകല്, പിന്നെയോ നിലം തുടക്കല്. ഇനിയും ഒരുപാട് അടുക്കള ജോലികളുണ്ടല്ലേ? അപ്പൊ എന്തെല്ലാം എഴുതി കൊടുക്കാം?
മീൻ മുറിക്കല്, തേങ്ങ ചിരവല്, കറി ഉണ്ടാക്കല്, അപ്പം ഉണ്ടാക്കല്, കറിക്കരിയല്, ഇങ്ങനെ ഒരുപാട് അടുക്കള ജോലികൾ ഉണ്ടാവില്ലേ? അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ എഴുതി കൊടുക്കാം. എന്നിട്ട് ആ ജോലികൾക്ക് ആർക്കൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളുടെ പേരെഴുതിയിട്ട് അതിന് നേരെ ഇതുപോലെ ടിക്കറ്റ് കൊടുക്കുക കേട്ടോ. ടീച്ചർ ഇവിടെ ഉദാഹരണമായിട്ട് ചെറിയ രീതിയിൽ ഇവിടെ ഒന്ന് കൊടുത്തന്നേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങളുടെ പേരെഴുതിയിട്ട് ടിക്കറ്റ് കൊടുക്കുക. അടുത്തത് വീണ്ടും ഒരു പാട്ടാണല്ലോ, പിറന്നാൾ മധുരം. പാടി നോക്കിയാലോ? തെയ്ത തിന്തക തിന്താര തിന്തക തിന്തക തെയ്താര, വീടേ നിന്റെ പിറന്നാളിന് കൂടെയുള്ളവരാരെല്ലാം, മിഠായി പൊതിക്കെട്ടഴിയുമ്പോൾ കൈനീട്ടുന്നവരാരെല്ലാം, വീട്ടിലുള്ളവരല്ലോ വീടിൻ കൂട്ടുകാരായി മാറുന്നു. അച്ഛനമ്മ അനിയത്തി, ചേട്ടനനിയൻ ചേട്ടത്തി, പല്ലില്ലാത്തൊരു മുത്തശ്ശി മിഠായിക്കായി കൈനീട്ടുന്നു. അപ്പൊ വീടിന്റെ പിറന്നാളിന് ആരൊക്കെയുള്ളവരാണെന്നാണ് ചോദിക്കുന്നല്ലേ? ആരൊക്കെയാണ് കൂടെയുള്ളത്? പിന്നെയോ മിഠായി പൊതി കെട്ടഴിക്കുമ്പോൾ കൈ നീട്ടുന്നവരാരെല്ലാം, ഇങ്ങനെയൊക്കെയാണല്ലേ ചോദിക്കുന്നത്. അപ്പൊ വീട്ടിലുള്ളവര് വീട്ടിന്റെ കൂട്ടുകാരായി മാറുന്നു. വീട്ടിൽ ആരൊക്കെയാണുള്ളത്? അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയത്തി, ചേട്ടനും അനിയനും ചേട്ടത്തിയും, പിന്നെയോ പല്ലില്ലാത്തൊരു മുത്തശ്ശി അല്ലേ? ഇവരൊക്കെ എന്താണ് മിഠായിക്കായിട്ട് കൈ നീട്ടുന്നുണ്ട്. ഇനി ചിത്രം വരയ്ക്കാനാണ് കേട്ടോ മക്കളെ. മക്കൾക്ക് ചിത്രം വരയ്ക്കാൻ ഇഷ്ടല്ലേ? എന്താ വരയ്ക്കേണ്ടത്? എൻ്റെ വീട്ടിലുള്ളവർ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ടോ ആ ഒരു ചിത്രം വരയ്ക്കാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാ വരയ്ക്കുന്നത്? അപ്പൊ ഇതാ ഈ രൂപത്തിൽ വരയ്ക്കാലോ നിങ്ങൾക്ക്. അവിടെ ആരൊക്കെയാണ്? അച്ഛന്, അമ്മ, പിന്നെയോ നിങ്ങൾ, അതുപോലെ തന്നെ അനിയന്, ചേച്ചി, മുത്തശ്ശി, മുത്തശ്ശൻ അല്ലേ? അതുപോലെ നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ ഒരു കാർട്ടൂൺ രൂപത്തിലോ അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് കഴിയുന്ന രൂപത്തിൽ നിങ്ങൾ ചിത്രമൊക്കെ വരച്ച് കളർ കൊടുക്കുക കേട്ടോ.
ഇനി ഓരോരുത്തരെയും പരിചയപ്പെടുത്താം. നിങ്ങളുടെ വീട്ടിലുള്ള ഓരോരുത്തരെയും പരിചയപ്പെടുത്താനാണ്. എൻ്റെ പേര്, നിങ്ങളുടെ പേരെന്താണോ അവിടെ നിങ്ങളുടെ പേരെഴുതാം. ടീച്ചറുടെ മിന്നു എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവിടെ എന്തെഴുതി ചേർക്കണം? പഠിക്കുന്നത്. എനിക്ക് അച്ഛൻ, അമ്മ, ചേച്ചി, അനിയൻ, മുത്തശ്ശി, മുത്തശ്ശൻ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയാണോ ഉള്ളത് അവരുടെ പേര്, അവരാരൊക്കെയാണോ അതാണ് നിങ്ങളിവിടെ എഴുതി ചേർക്കേണ്ടത് കേട്ടോ. ഇനി അടുത്ത പ്രവർത്തനം നോക്കൂ. പറഞ്ഞു കളിക്കാം, എഴുതാം. വീട്ടിൽ എന്തെല്ലാം ഉപകരണങ്ങൾ. അപ്പൊ ഇവിടെ ഓരോ അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഈ അക്ഷരങ്ങളിൽ തുടങ്ങുന്ന എന്തെല്ലാം ഉപകരണങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നാണ് നിങ്ങൾ എഴുതി ചേർക്കേണ്ടത്. ഏതൊക്കെയാണ് അക്ഷരങ്ങൾ? ക, ച, ഡ, ധ, പ അല്ലേ? ഇനി ഇത് വെച്ച് എന്തെല്ലാം ഉപകരണങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് നിങ്ങൾ എല്ലാവരും കണ്ടെത്തണം. എന്നിട്ട് ഇവിടെ എഴുതി ചേർക്കണം. ക വെച്ച് എന്തെല്ലാം ഉണ്ടാകാം? കട്ടില്, കസേര, കോണി. ഇനിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എഴുതി ചേർക്കാം. ച വെച്ച് ചിരവ, ചട്ടി, ചാക്ക്. ഡ വെച്ച് ഡപ്പ, ടിൻ, ടോർച്ച്. ത വെച്ച് തവി, തോർത്ത്, തലയിണ. പായിൽ തുടങ്ങുന്നത് പേന, പാത്രം, പുസ്തകം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തിരഞ്ഞു നോക്കിട്ടോ എന്തെല്ലാം സാധനങ്ങളുണ്ടെന്ന്, അതിനനുസരിച്ച് നിങ്ങൾ എഴുതി ചേർക്കുക. ഇനി ഇത് കൂടാതെ ഇഷ്ടമുള്ള അക്ഷരം എഴുതി അതിൽ തുടങ്ങുന്ന ഉപകരണങ്ങളുടെ പേരുകൾ എഴുതുക. നിങ്ങൾക്ക് ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറച്ച് അക്ഷരങ്ങൾ ഇവിടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൽ വെച്ച് തുടങ്ങുന്ന ഉപകരണങ്ങളുടെ പേരും എഴുതണം. എങ്ങനെ എഴുതാം? ഞാനിവിടെ മ, ഫ, ഭ, അ, ഭ ഈ അക്ഷരങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. മാല് തുടങ്ങുന്നത് മിക്സി, ഫാല് തുടങ്ങുന്നത് ഫാന്, ബ ബക്കറ്റ്, അ അലമാര, ഭ ഭരണി. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അക്ഷരങ്ങൾ എഴുതി കൊടുത്ത് അതിൽ തുടങ്ങുന്ന എന്താണ് ഉപകരണങ്ങൾ കണ്ടെത്തിയിട്ട് നിങ്ങൾ അവിടെ എഴുതി ചേർക്കുക കേട്ടോ. ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുതാക്കി ആ കോളത്തിൽ കോമ ഇട്ടുകൊണ്ട് എഴുതി ചേർക്കാം. ഇനി മക്കളെ ഒരു ചെറിയ രണ്ട് വരി കവിതയാണ് കേട്ടോ. കുഞ്ഞുണ്ണി മാഷ് എഴുതിയിട്ടുള്ള ചെറിയ രണ്ട് വരി കവിതയാണ്. അതിവിടെ പൂർത്തിയാക്കാതെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ പൂർത്തിയാക്കി എഴുതണം. എങ്ങനെയാണ്? ആയി ഠായി, പിന്നെ അവിടെ എന്താണ്? അത് കഴിഞ്ഞ് തിന്നുമ്പോഴെന്തിഷ്ടായി, വീണ്ടും എന്തോ എഴുതി ചേർക്കാനുണ്ട്, കഷ്ടായി. അപ്പൊ എങ്ങനെ അത് പൂരിപ്പിച്ചു കൊടുക്കാം? ആയി ഠായി മിഠായി, തിന്നുമ്പോഴെന്തിഷ്ടായി, തിന്നു കഴിഞ്ഞപ്പോൾ കഷ്ടായി അല്ലേ? അപ്പൊ എന്താണ് ആയി ഠായി മിഠായി? അവിടെ എന്താണ് വരുന്നത്? മിഠായി. തിന്നുമ്പോഴെന്തിഷ്ടായി, തിന്നു കഴിഞ്ഞപ്പോൾ എന്താ എഴുതേണ്ടത്? തിന്നു കഴിഞ്ഞപ്പോൾ കഷ്ടായി. അപ്പൊ മക്കള് ഇതവിടെ എഴുതി ചേർത്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഈ മക്കൾക്ക് ഇന്നത്തെ ഈ ഒരു പാഠഭാഗം ഇഷ്ടമായോ? ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു വീട് കെട്ടണം ടിയാ ടിയാ എന്ന് പറയുന്ന പാഠഭാഗത്തുള്ള പഠന പ്രവർത്തനങ്ങളും പാഠങ്ങളൊക്കെ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ആക്ടിവിറ്റി ബുക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മക്കളെ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും all the best. Good bye.